വലിയ മഹാനല്ലേ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനാണ് ആ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. അതാ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, ഉമ്മയുടെ സമ്മതവും വാങ്ങിച്ചാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഉമ്മ പറഞ്ഞു, മോനെ പെട്ടെന്ന് മടങ്ങി വരണേ. ആ ഉമ്മയുടെ ഉപദേശവും സ്വീകരിച്ചുകൊണ്ട് മദീനയിലേക്ക് മുത്തുനബിയെ കാണാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ മദീനയിലെത്തി നോക്കുമ്പോ അന്ന് അവിടെ മുത്തുനബിയില്ല. അതേ അല്പ ദിവ അല്പസമയം കൂടി അവിടെ താമസിച്ചാൽ മുത്തുനബിയെ കാണാനുള്ള അവസരം മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന് ലഭിക്കുമായിരുന്നു. പക്ഷേ ഉമ്മയുടെ വാക്ക് പാലിക്കണമല്ലോ. ഉമ്മയുടെ വാക്ക് പാലിക്കാൻ വേണ്ടി തിരിച്ച് മദീനയിൽ നിന്ന് തന്റെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. കുറഞ്ഞ സമയം കൊണ്ട് മുത്തുനബിയെ കണ്ട് സ്വഹാബി എന്ന ഉന്നതമായ പദവിയിൽ അതേ ലഭിക്കാൻ, അതിൽ അംഗമാവാൻ അവസരം ലഭിക്കാതെ അതേ തിരിച്ചു വരേണ്ടി വന്ന മഹാനാണ്, ആശിഖുർ റസൂലാണ് ഉവൈസുൽ ഖർനി. നീ എത്ര വലിയവനാണെങ്കിലും നിന്റെ ഉമ്മയോട് നിനക്ക് വലിയ സ്നേഹം വേണം, വലിയ മമത വേണം, വലിയ മഹബത്ത് വേണം. അതേ സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മ വിളിക്കുന്നതെങ്കിൽ ആ ഉമ്മയുടെ വിളിക്കുത്തരം നൽകണമെന്നല്ലേ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഫർള് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മ വിളിക്കുന്നതെങ്കിൽ ഉമ്മയുടെ വിളിക്കുത്തരം കൊടുക്കേണ്ടതില്ല. അതേ സമയത്ത് സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ നിന്റെ ഉമ്മ നിന്നെ വിളിച്ചാൽ ആ ഉമ്മയുടെ വിളിക്ക് ഉത്തരം കൊടുക്കണമെന്ന് പഠിപ്പിച്ച വിശുദ്ധമായ മതത്തിന്റെ ഒരു മെമ്പറാണ് നമ്മൾ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ആ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ കണ്ടാൽ അവരോട് നിങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറയണമെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് വസിയ്യത്ത് ചെയ്യുകയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അത്രയും വലിയ മഹാനാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. ആ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവം എന്താണെന്നറിയുമോ? വകാന യുഖ്താതു മിൻ അതേ എച്ചിലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അതേ ഇഷ്ക് വന്ന് ഇഷ്ക് വെച്ച് ഇഷ്ക് വെച്ച് മഹബത്തിലായി. അതേ വലിയ ദുനിയാവിൽ നിന്നുള്ള മുഴുവൻ ചിന്തകളും അങ്ങ് മാറി. മുത്തുനബിയോടുള്ള ഇഷ്ക് കൊണ്ട് ജീവിച്ച വലിയ മഹാനല്ലേ. മുത്തുനബിയുടെ പല്ലതാ ഉഹദ് യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു എന്ന വിവരം കിട്ടിയപ്പോ എന്റെ വായയിൽ ഒരു പല്ലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരത്തിലെ മുഴുവൻ പല്ലുകളും കുത്തിപ്പൊട്ടിച്ച് ഇഷ്ക് കാണിച്ച മഹാനാണ് സയ്യിദുനാ ഉവൈസുൽ ഖർനി. അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ വലിയ ഇഷ്കും മഹബത്തും നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ആ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു അതേ വലിയ വലിയ ഹോട്ടലുകളുടെയോ അല്ലെങ്കിൽ വലിയ വലിയ ഭക്ഷണശാലകളിൽ നിന്ന് ഉപേക്ഷിക്കുന്ന എച്ചിലുകളുണ്ടല്ലോ മുഅ്മിനീങ്ങളെ, ആ എച്ചിലുകളിൽ ചെന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഒരു ദിവസം അതാ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു നായ വന്ന് അതാ മഹാനവറുകളുടെ അടുക്കൽ വന്ന് കുരക്കുകയാണ്. എന്തിനാണ് കുരക്കുന്നത് നായ? ഓ ഉവൈസുൽ ഖർനി തങ്ങളെ, നിങ്ങൾ എന്തിനാണ് എന്റെ ഭക്ഷണം കഴിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം കഴിച്ചാൽ പോരെ? ഈ എച്ചിൽ എന്റെ ഭക്ഷണമാണ്. ഈ എച്ചിലുകൾക്കിടയിൽ നിന്ന് നിങ്ങൾ എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോ മഹാനവറുകളുടെ മറുപടിയാണ്, ഖുൽ മിമ്മാ യലീഖ് വ അന ആകുലു മിമ്മാ യലീഖ്. ഓ നായേ, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് നിന്ന് നീ ഭക്ഷണം കഴിച്ചോ, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് വെച്ചുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചു കൊള്ളാം. എന്റെ വിഷയത്തിൽ നീ ഇടപെടണ്ടേ, ഇടപെടേണ്ടതില്ല. ഞാനും നീയും യജമാനനായ റബ്ബിന്റെ സൃഷ്ടികളാണ് കേട്ടോ. എനിക്ക് നിന്നെക്കാളും നിനക്ക് എന്നെക്കാളും ഒരു പവറുമില്ല. നമ്മൾ രണ്ടുപേരും റബ്ബിന്റെ സൃഷ്ടികളാണ്. അതേ, ഞാൻ നിന്നെക്കാളും വലിയ ഉന്നതനായി മാറണമെങ്കിൽ വഅൻജുസ്തു സിറാത്തു ഫഅന ഖൈറും മിൻകാ. നാളെ ആഖിറത്തിലെത്തിയിട്ട് സിറാത്ത് പാലമൊന്ന് വിട്ടുകിടന്നാൽ ഞാൻ നിന്നെക്കാളും വലിയ ഉത്തമനാണ്, വലിയ മഹത്വമുള്ളവനാണ്. വഇല്ലാ ഫഅന്ത ഖൈറും മിന്നീ. എങ്ങാനും ആ സിറാത്ത് പാലം വിട്ടുകിടക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലോ, അതേ നിന്നെക്കാളും ഏറ്റവും വലിയ അധ അധപ്പതിച്ചവൻ അത് ഞാനാണ്.
കാരണം നീ ആഖിറത്തിലെത്തുമ്പോ നിന്നോട് അല്ല പറയുന്നത് അതേ മണ്ണായി പോയിക്കോ എന്നാണ് നിന്നോട് പറയുക. പക്ഷേ ഞാനാണെങ്കിലോ ആഖിറത്തിലെത്തിയിട്ട് ഞാൻ ആ സിറാത്ത് പാലമങ്ങ് വിട്ടുകടന്നില്ലെങ്കിൽ ഞാൻ കാലാകാലം നരകത്തിലാണ് മോനെ. അതുകൊണ്ട് സിറാത്ത് പാലമങ്ങ് വിട്ടുകടന്നാൽ നിന്നെക്കാളും ഉത്തമൻ ഞാനാണ്. ഞാനെങ്ങാനും സിറാത്ത് പാലം വിട്ടുകടന്നില്ലെങ്കിൽ നീ എന്നെക്കാളും ഉത്തമനാണ്. മഹാനായ സയ്യിദുനാ ഉവൈസുൽ ഖർനി. സുബ്ഹാനല്ലാഹ്. നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടതല്ലേ മുഅ്മിനീങ്ങളെ? ഭൗതികമായ ലോകത്തു നിന്ന് യാത്ര പറഞ്ഞ് നമ്മളെങ്ങാനും ഒരു സുന്ദരമായ ഒരു മരണത്തെ അഭിമുഖീകരിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞില്ലെങ്കിൽ ഒരു നായയുടെ വില പോലും നമുക്കില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. യജമാനനായ റബ്ബിനോട് നിരന്തരമായി ദുആ ചെയ്യണം, മരണത്തിന്റെ അവസാന സമയം നന്നാവാൻ.